നടനായിട്ട് ജീവിക്കാൻ തുടങ്ങിയിട്ട് 30 വർഷമായി. ഒരുപാട് നാടകങ്ങളും ഒരുപാട് കലാരൂപങ്ങളും സിനിമകളും ഒക്കെ ചെയ്തു. എന്നെ നായകനാക്കിക്കൊണ്ട് ഒരു സിനിമ ചെയ്യാൻ, അതും വളരെ വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു കഥാപാത്രം എന്നെ വളരെ ധൈര്യത്തോടെ ഏൽപ്പിക്കാൻ രഞ്ജിത്ത് കാണിച്ചൊരു മനസ്സ്. രഞ്ജിത്ത് തന്നെയാണ് സ്ക്രിപ്റ്റ് എഴുതിയത്. സ്ക്രിപ്റ്റ് എഴുതി ഇത് ആരെക്കൊണ്ട് ചെയ്യിപ്പിക്കണം എന്ന് ചിന്തിച്ചപ്പോൾ രഞ്ജിത്തിന്റെ മനസ്സിൽ ഞാനാണ് കയറി വന്നത്. അങ്ങനെ എന്നോട് വന്ന് കഥ പറയുന്നു. ഇപ്പൊ അതിന് നല്ലൊരു പ്രൊഡ്യൂസർ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം കൊണ്ട് ഗുരുവായൂരിൽ നിന്ന് തന്നെ പ്രേമദാസേട്ടൻ എന്ന് പറയുന്ന ഒരു പ്രൊഡ്യൂസർ അതിന് തയ്യാറായി. അദ്ദേഹം സിനിമ നിർമ്മിച്ചോളാം എന്ന് പറയുന്നു. മാർച്ച് മാസം ഞങ്ങളതിന് ഷൂട്ടിംഗ് തുടങ്ങാൻ ആഗ്രഹിക്കുകയാണ്. അപ്പൊ ഇതിലേക്ക് ഒരു ചെറിയ ഭാഗം, ഞാനൊരു കഥകളിക്കാരന്റെ ഒരു അന്ത്യനാളുകളാണ് സിനിമ. അപ്പൊ കഥകളിയുടെ കുറച്ച് കാര്യങ്ങൾ ഞാൻ പഠിച്ചു വെക്കേണ്ടതുണ്ട്. അപ്പൊ അത് ശാസ്ത്രീയമായിട്ട് തന്നെ പഠിച്ച് ചെയ്യണം എന്നൊരാഗ്രഹം എനിക്കുണ്ട്. മുമ്പ് ഭരതനാട്യമൊക്കെ പഠിച്ചൊരു പരിചയമുണ്ട്. അപ്പം എളുപ്പത്തിൽ സാധിക്കും എന്ന് വിശ്വസിക്കുകയാണ്. അപ്പൊ അതിനോട് കിട്ടിയിട്ടുണ്ട്, അതും വലിയ സന്തോഷം. അതിന് ഈ പൈതൃകം ഞാൻ ഒന്ന് വിളിച്ചു പറഞ്ഞപ്പോഴേക്കും ഇത്രയും നല്ല കാര്യങ്ങളൊക്കെ ഒരുക്കി തന്ന പൈതൃകത്തിലെ എല്ലാവർക്കും, ഗോപിനാഥേട്ടനും സുരേഷ് ഏട്ടനും തുടങ്ങിയ എല്ലാവർക്കും എന്റെ പ്രത്യേകം നന്ദി അർപ്പിക്കുന്നു. ഒപ്പം ആശാൻ പറഞ്ഞതുപോലെ ഇതൊരു നല്ല സിനിമയായിട്ട് മാറട്ടെ, നല്ലൊരു സന്ദേശം ഉൾക്കൊള്ളുന്ന സിനിമയായിട്ട് മാറട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.